ഹായ് ഡിയേഴ്സ്, നമ്മൾ നമ്മുടെ ഷോർട്ടിൻ്റെ ബാക്കി ഭാഗമാണ് ഇത്. ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ ഷോർട്ട് കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോയിലേക്ക് വന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ നിങ്ങളുടെ പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷൻ, എനിക്ക് രണ്ടാമത്തെ കാർഡ് എടുത്തിപ്പോൾ കിട്ടിയിരിക്കുന്നത് ഭൂരിഭാഗം പേർക്കും റിലേഷൻഷിപ്പിലാണ്. ഈ ഒരു ഞാനിതൊന്ന് ജസ്റ്റ് മറയ്ക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങളുടെ പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷൻ എനിക്കിവിടെ കാണാൻ കഴിയുന്നത് ഭൂരിഭാഗം പേർക്കും, അതായത് ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആൾക്കാർക്കും കിട്ടിയിരിക്കുന്നത് പെയിൻഫുൾ ചീറ്റിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണ്. അതുകൊണ്ടാണ് ഇവിടെ എനിക്ക് ലവേഴ്സ് കാർഡ് വന്നിരിക്കുന്നത്. ഭൂരിഭാഗം പേരും അവരുടെ റിലേഷൻഷിപ്പിലാണ് ചീറ്റിംഗ് അവർക്ക് കിട്ടിയത്. അതുപോലെ ഇപ്പോൾ ആ പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷന് കാരണം റിലേഷൻഷിപ്പ് ആണ്. ഒന്നുകിൽ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ്, അതല്ലെങ്കിൽ നിങ്ങളുടെ ലവർ, കാമുകി അല്ലെങ്കിൽ കാമുകൻ, ഇവരാരുടെയോ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ലഭിച്ച ചീറ്റിംഗ്, നിങ്ങൾ അനുഭവിച്ച പെയിൻ, അതാണിപ്പോൾ നിങ്ങളുടെ ഹൃദയം തകർത്തുകൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ സൂയിസൈഡൊക്കെ, എനിക്ക് അങ്ങനത്തെ ഒരു എനർജിയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ട് അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരവസ്ഥ. പക്ഷെ നിങ്ങൾ ഇവിടെ 100% ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. ഈ ഒരു വ്യക്തിയെ, അതല്ലെങ്കിൽ ഇപ്പോൾ ഹസ്ബൻഡ് വൈഫൊക്കെ ആണെങ്കിൽ ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, എനിക്ക് വേണം എന്നൊക്കെയുള്ള ആ ഒരു ആഗ്രഹത്തോടെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നിങ്ങൾ. ഈ മനോഹരമായിട്ടുള്ള ലൈഫിന് വേണ്ടിയിട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കെ നിങ്ങൾക്കിവിടെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു തിരിച്ചടി വന്നു. അതായത് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും കാലം ഇപ്പോൾ എനിക്ക് അനുകൂലമാണ്, എല്ലാം നന്നായിട്ട് നടക്കും, അങ്ങനെ ആ ഒരു പ്രതീക്ഷയിലൂടെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ഒരു തിരിച്ചടി വന്നു. ആ തിരിച്ചടിയാണ് നിങ്ങളുടെ ഇപ്പം നിങ്ങളുടെ ഹൃദയം തകർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരു തനിച്ചായിട്ടുള്ള ഒരവസ്ഥയിലാണ്. ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആൾക്കാരും ഒരു തനിച്ചായിട്ടുള്ളൊരു അവസ്ഥ, ഒറ്റയ്ക്കിരിക്കുന്ന ഒരവസ്ഥ, ഒരു സെപ്പറേഷൻ എനർജി. ചിലർ ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങളിപ്പോൾ ഓൾറെഡി ഡിവോഴ്സ് ആയിട്ടുണ്ടാവും. അങ്ങനെ ഇതൊരു ഡിവോഴ്സ് എനർജിയാണ്. ഒരു ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു സ്ത്രീയെ സൂചിപ്പിക്കുന്നത്. സ്ത്രീ മാത്രമല്ല കേട്ടോ, പുരുഷനും ആകാം, ഈ വീഡിയോ കാണുന്ന പുരുഷനും ആകാം. നിങ്ങൾ ഓൾറെഡി സെപ്പറേറ്റഡ് ആയിട്ടുണ്ടാവും, നിങ്ങൾ ഡിവോഴ്സ് ആയിട്ടുണ്ടാവും. ആ ഒരു എനർജി ഇവിടെ കാണുന്നു. അത് നിങ്ങളുടെ പെയിൻ, നിങ്ങളുടെ ഹൃദയം തകർക്കുന്നു, നിങ്ങളെ ഭയങ്കരമായിട്ടുള്ള വേദനയിലൂടെ കടന്നു വന്നു. നിങ്ങൾ ചിലപ്പോൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല, ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല ഈ ഒരു സെപ്പറേഷൻ. അതായത് ഇപ്പം ലവേഴ്സ് ആണെങ്കിലും ഹസ്ബൻഡ് വൈഫ് ആണെങ്കിലും നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനൊരു സെപ്പറേഷൻ, ഇങ്ങനെ പിരിയേണ്ടി വരുമെന്ന് നിങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ ഒരു തിരിച്ചടി, കാലം മുന്നോട്ട് പോയപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു തിരിച്ചടി വന്നു പോയി. അതുകൊണ്ട് നിങ്ങൾ സെപ്പറേഷനിലായിട്ടുള്ളൊരു അവസ്ഥ, അതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്.
ഇപ്പം നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാതെ സ്വയം നിയന്ത്രിച്ച് സ്വയം കണ്ണുകെട്ടി നിങ്ങൾ തന്നെ നിങ്ങളെ ഒരു ചില്ലിട്ട കൂടിൽ അല്ലെങ്കിൽ അടച്ചിട്ടിരിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു എനർജി എനിക്കിവിടെ കാണുന്നുണ്ട്. ആ ഒരു കെട്ട് പൊട്ടിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. പക്ഷേ നിങ്ങൾക്ക് എന്തൊക്കെയോ ഭയം, ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്ന ആ ഒരു സെപ്പറേഷൻ, ആ ഒരു പെയിൻ, ആ ഒരു ചീറ്റിങ്, അതൊക്കെയാണ് നിങ്ങളെ ഇപ്പം നിങ്ങളെ സ്വയം നിങ്ങളെ കെട്ടിവെച്ചിരിക്കുന്നത്. ആ ഒരു ഭയമായിരിക്കാം നിങ്ങളെ തന്നെ നിങ്ങൾ കെട്ടിവെച്ചിരിക്കുകയാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ കണ്ണ് സ്വയം മൂടി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഈ കെട്ട് പൊട്ടിച്ച് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വരാൻ കഴിയും. പക്ഷെ നിങ്ങളതിന് ശ്രമിക്കുന്നില്ല. നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം തടവിലാക്കിയിട്ടിരിക്കുകയാണ്. എന്തിനാണത്? നമ്മൾ കഴിഞ്ഞത് കഴിഞ്ഞു, പാസ്റ്റ് is past. നമ്മൾ എപ്പോഴും നമ്മുടെ ലൈഫ് വിഷമിച്ചിരിക്കേണ്ടതല്ല. നമ്മളങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഓറ കുറയുള്ളൂ. നമുക്ക് പോസിറ്റീവ് എനർജിക്ക് പകരം നമ്മളിലേക്ക് വരുന്നത് നെഗറ്റീവ് എനർജിയാണ്. നമ്മൾ കഴിഞ്ഞത് കഴിഞ്ഞു, ആ ഒരു ഇതിൽ നിന്ന് പുറത്തേക്ക് വന്ന, ആ ഒരു പെയിൻ സിറ്റുവേഷനിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള സന്തോഷങ്ങൾ കാണാൻ കഴിയുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് കുതിക്കാൻ കഴിയുള്ളൂ. അതല്ല നമ്മൾ ആ പെയിനിൽ തന്നെ സ്വയം മൂടി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും മുന്നോട്ടേക്ക് കുതിക്കാൻ കഴിയില്ല. നിങ്ങളങ്ങനെ മുന്നോട്ടേക്ക് കുതിച്ചാൽ മാത്രമേ ഇവിടെ ഈ ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഫുൾ ടൈം ഈ ഒരു എനർജിയിലും ഈ ഒരു എനർജിയിലും തന്നെ ഇരുന്ന് പോകും. അപ്പം നിങ്ങൾ തന്നെ സ്വയം നിങ്ങൾ തന്നെ ചിന്തിക്കുക, എനിക്കിങ്ങനെ വിഷമിച്ചിരുന്നാൽ മതിയോ, അതല്ല എനിക്ക് മുന്നോട്ടേക്ക് ഇനിയും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടോ, എനിക്ക് എൻ്റെ സന്തോഷങ്ങൾ കണ്ടെത്താനുണ്ടോ, ഞാൻ സങ്കടപ്പെട്ടിരിക്കുകയാണോ വേണ്ടത് അതോ സന്തോഷത്തോടെ ഇരിക്കുകയാണോ വേണ്ടത്? നിങ്ങൾ തന്നെ ചിന്തിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലീസ് ആണെങ്കിലും ചുറ്റുമുള്ളവരാണെങ്കിലൊക്കെ നമ്മൾ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നതാണ്. അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കണോ? നമ്മൾ സ്വയം നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്തണം. ആ ഒരു എനർജിയിലേക്ക് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കുതിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ തന്നെ ചിന്തിക്കുക, എനിക്ക് നെഗറ്റീവ് എനർജി വേണോ പോസിറ്റീവ് എനർജി വേണോ എന്ന്. നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് സാധ്യതകളുണ്ട്. ഇനി ഒരുപാട് നല്ല നല്ല സാധ്യത, ചിലപ്പം സെപ്പറേഷനൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ പുതിയൊരു ഫാമിലി ലൈഫ് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ കെട്ടിവെച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കത് കാണാൻ കഴിയുന്നില്ല. ഈ കെട്ട് നിങ്ങൾ എപ്പോൾ പൊട്ടിക്കുന്നോ, എപ്പോൾ നിങ്ങൾ മുന്നോട്ടേക്ക് കുതിക്കുന്നോ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു എനർജിയിലേക്ക് വരാൻ കഴിയുള്ളൂ, പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വരാൻ കഴിയുള്ളൂ. കഴിഞ്ഞത് കഴിഞ്ഞു, അതിനെ മറന്നേക്കുക. കരയാനുള്ളത് കരഞ്ഞു തന്നെ തീർത്ത് ആ സങ്കടത്തിൽ നിന്ന് മുന്നോട്ടേക്ക് വരിക. അപ്പം നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.